നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന് തിരിച്ചടിയായി ഹൈക്കോടതിയുടെ നിർണായക ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. മെമ്മറി കാർഡ് ചോർന്നതിലെ അന്വേഷണ റിപ്പോർട്ട് നടിക്ക് നൽകണമെന്നാണ് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ജസ്റ്റിസ് കെ ബാബുവാണ് ഈ നിർണായക നിർദ്ദേശം നൽകിയത്. റിപ്പോർട്ടിന്റെ പകർപ്പ് നടിക്ക് നൽകാൻ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിനോട് ഹൈക്കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. റിപ്പോർട്ട് ലഭിക്കാത്തത് ചോദ്യം ചെയ്ത് നടി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇതിനെ കേസിലെ എട്ടാം പ്രതി ദിലീപ് എതിർക്കുകയും ചെയ്തു. നടിക്ക് റിപ്പോർട്ടിന്റെ പകർപ്പ് നൽകരുതെന്നും തനിക്ക് പകർപ്പ് നൽകണമെന്നുമായിരുന്നു ദിലീപിന്റെ ആവശ്യം. എന്നാൽ ഇത് കോടതി അംഗീകരിച്ചിരുന്നില്ല. പകർപ്പ് നടിക്ക് നൽകണമെന്നും കോടതി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കോടതിയിൽ സൂക്ഷിച്ചിരുന്ന നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ ചോർത്തപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ദൃശ്യങ്ങൾ ചോർന്നതായി വിവരം പുറത്തു വന്നതോടെ അതിജീവിത ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. ദൃശ്യങ്ങൾ ചോർന്നത് പ്രത്യേകം അന്വേഷിക്കണമെന്നായിരുന്നു അതിജീവിതയുടെ ആവശ്യം. നടിയെ ആക്രമിച്ച ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയെന്ന് ഫോറൻസിക് പരിശോധനയിൽ നേരത്തെ കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒൻപതിനും ഡിസംബർ പതിമൂന്നിനുമാണ് ആദ്യം ഹാഷ് വാല്യൂ മാറിയതെന്നും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജൂലൈയിലും ഹാഷ് വാല്യൂ മാറിയിട്ടുണ്ടെന്നും ഫോറൻസിക് പരിശോധനാ ഫലത്തിൽ കണ്ടെത്തുകയും ചെയ്തു. വിചാരണ കോടതിയിൽ സമർപ്പിച്ച മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയത് ഗുരുതരമായ വിഷയമാണെന്നും കൂടുതൽ അന്വേഷണം വേണമെന്നും ക്രൈംബ്രാഞ്ചും ആവശ്യപ്പെട്ടിരുന്നു.